മക്കബായരുടെ പുസ്തകം ഒൻപതാം അധ്യായം. യൂദാസിൻ്റെ മരണം. നിക്കാർണോറും സൈന്യവും യുദ്ധത്തിൽ പരാജിതരായി എന്നറിഞ്ഞപ്പോൾ ദെമേത്രിയോസ് ബക്കദിയൂസിനെയും അൽക്കീമൂസിനെയും യൂദായിലേക്ക് വീണ്ടും അയച്ചു. തൻ്റെ ദക്ഷിണ പാർശ്വസേനയും അവരുടെ അവരോടുകൂടെ അവരോടുകൂടെ വിട്ടു. അവർ ഗിൽഗായിലേക്കുള്ള വഴിയിൽ പോയി മെസാലൂണിയനെതിരെ ആർബേലിൽ പാളയമടിച്ചു. അത് കൈവശപ്പെടുത്തി അനേകം പേരെ വധിച്ചു. നൂറ്റി അൻപത്തി രണ്ടാം ആണ്ട് ഒന്നാം മാസം അവർ ജെറുസലേമിനെതിരെ പാളയമടിച്ചു. അനന്തരം അവർ ഇരുപതിനായിരം ഭടന്മാരോടും രണ്ടായിരം കുതിരപ്പടയാളികളും കൂടി അവിടെ നിന്ന് ബെരേനിലേക്ക് നീങ്ങി. അപ്പോൾ യൂദാസ് മൂവായിരം ധീരയോദ്ധാക്കളുമായി ഏലിയായേസിൽ പാളയമടിച്ചിരുന്നു. ശത്രു സൈന്യത്തിൻ്റെ സംഖ്യാബലം കണ്ട് അവർ അത്യധികം ഭയപ്പെട്ടു. വളരെ പേർ പാളയം വിട്ട് ഓടിപ്പോയി. എണ്ണൂറ് പേർ മാത്രം അവശേഷിച്ചു. തൻ്റെ സൈന്യം ചിതറിപ്പോയെന്നും യുദ്ധം ആസന്നമായിരിക്കുന്നെന്നും കണ്ടപ്പോൾ യൂദാസിൻ്റെ മനസ്സിടിഞ്ഞു. കാരണം അവരെ പുനഃസംഘടിപ്പിക്കുവാൻ സമയമുണ്ടായിരുന്നില്ല. അവൻ വിവശനായി. എങ്കിലും ശേഷിച്ചവരോട് അവൻ പറഞ്ഞു, നമുക്ക് ശത്രുവിനെ നേരിടാം, അവരെ ചെറുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. പക്ഷേ അവർ അവനെ നിരുത്സാഹപ്പെടുത്തി കൊണ്ടിരുന്നു. നമുക്കിതിന് കഴിയുകയില്ല, ജീവൻ രക്ഷിക്കുകയാണിപ്പോൾ വേണ്ടത്. നമ്മുടെ സഹോദരന്മാരുമായി അവരോട് പിന്നീട് യുദ്ധം ചെയ്യാം. ഇപ്പോൾ നമ്മൾ വളരെ കുറച്ച് പേരേ ഉള്ളൂ. എന്നാൽ യൂദാസ് പറഞ്ഞു, ശത്രുവിനെ ഭയന്ന് നാം പലായനം ചെയ്തുകൂടാ. സമയമായെങ്കിൽ സഹോദരന്മാർക്ക് വേണ്ടി ധീരതയോടെ നമുക്ക് മരിക്കാം. നമുക്ക് മാനക്കേടുണ്ടായിരിക്കാൻ ഇടവരുത്തരുത്. ബക്കീസോസിൻ്റെ സൈന്യം പാളയം വിട്ടിറങ്ങി ആക്രമണത്തിന് നിലയുറപ്പിച്ചു. കുതിരപ്പടയെ രണ്ട് ഗണമായി വിഭജിച്ച് കവണിക്കാരും വില്ലാളികളും പ്രധാന പടയാളികളോടുകൂടി മുൻപിൽ നിരയിൽ നീങ്ങി. മക്കീദേസ് ദക്ഷിണ പാർശ്വസേനയിലായിരുന്നു. ഇരുവശത്തു നിന്നുള്ള സൈന്യവിഭാഗങ്ങളുടെ മധ്യത്തിലൂടെ കാഹള ധ്വനിക്കൊത്ത് കാലാൾപ്പട മുന്നോട്ട് നീങ്ങി. യൂദാസിനോട് കൂടെ ഉണ്ടായിരുന്നവരും കാഹളം മുഴക്കി. സൈന്യങ്ങളുടെ ശബ്ദകോലാഹലങ്ങളാൽ മൂടി പ്രകമ്പനം കൊണ്ടു. പ്രഭാതം മുതൽ പ്രദോഷം വരെ യുദ്ധം നടന്നു. ബക്കീദേസും അവൻ്റെ ശക്തിയായ സൈന്യവും വലതുവശത്തുകൂടിയ വശത്താണെന്ന് യൂദാസ് മനസ്സിലാക്കി. ധൈര്യശാലിയായ എല്ലാ പടയാളികളും യൂദാസിനോട് ചേർന്ന് ശത്രുവിൻ്റെ ദക്ഷിണ പാർശ്വസേനയെ തോൽപ്പിച്ച് അസോത്യൂസ് മലവരെ ഓടിച്ചു. ദക്ഷിണപാർശ്വം തകർക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ വാമപാർശ്വസേന തിരിഞ്ഞുവന്ന് യൂദാസിൻ്റെയും കൂട്ടരുടെയും പിന്നാലെ എത്തി യുദ്ധം ഭീകരമായി. ഇരുഭാഗങ്ങളിലും അനേകം പേർ മുറിവേറ്റ് വീണു. യൂദാസും നിലം പതിച്ചു. ശേഷിച്ചവർ പലായനം ചെയ്തു. ജൊനാഥാനും ശെമിയോനും തങ്ങളുടെ സഹോദരൻ യൂദാസിനെ എടുത്തുകൊണ്ടുപോയി തങ്ങളുടെ പിതാക്കന്മാരുടെ ദെമേത്യൂസിൻ്റെ കല്ലറയിൽ സംസ്കരിച്ചു. അവനെ ഓർത്ത് അവർ കരഞ്ഞു. ഇസ്രായേൽ ഒന്നടങ്കം ദുഃഖമാചരിച്ചു. വളരെ നാൾ അവർ അങ്ങനെ നില വിലപിച്ചുകൊണ്ടിരുന്നു. ഇസ്രായേലിൻ്റെ രക്ഷകനായ ശക്തൻ നിലംപതിച്ചതെങ്ങനെ? യൂദാസിൻ്റെ മറ്റു ചെയ്തികളും അവൻ നടത്തിയ യുദ്ധങ്ങളും ധീരപരാക്രമങ്ങളും അവൻ്റെ മഹത്വവും അവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. അവ യാത്രയ്ക്ക് അത്രയ്ക്ക് അതീതമാണ്. യോനാഥാൻ നേതാവ്. യൂദാസിൻ്റെ മരണശേഷം അധർമ്മികൾ ഇസ്രായേലിലെങ്ങും തലപൊങ്ങി. അനീതി പ്രവർത്തിച്ചിരുന്നവർ എല്ലാം പുറത്തു വന്നു. അക്കാലത്ത് വലിയൊരു ക്ഷാമമുണ്ടായി. അപ്പോൾ അവരോടൊപ്പം രാജ്യവും ഭർതൃപക്ഷത്ത് ചേർന്നു. ബക്കീദേസ് അധർമ്മികളെ തിരഞ്ഞെടുത്ത് ആ രാജ്യത്തിൻ്റെ ഭരണച്ചുമതല ഏൽപ്പിച്ചു. യൂദാസിൻ്റെ സ്നേഹിതരെ തിരഞ്ഞുപിടിച്ച് അവർ ബക്കീദേസിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അവരോട് പ്രതികാരം ചെയ്തു, അധിക്ഷേപിക്കുകയും ചെയ്തു. ഇപ്രകാരം ഇസ്രായേലിന് വലിയ കഷ്ടതയുണ്ടായി. പ്രവാചകന്മാരുടെ കാലത്തിന് ശേഷം ഇന്നോളം ഇതുവരെ ഇതുപോലൊരു ദുരന്തം അവർക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. യൂദാസിൻ്റെ സ്നേഹിതന്മാർ ഒന്നിച്ചുകൂടി ജൊനാഥാൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, നിന്റെ സഹോദരൻ യൂദാസിൻ്റെ മരണശേഷം നമുക്ക് നമ്മുടെ ശത്രുക്കൾക്കും ബക്കീദേസും എതിരെ പോരാടാനും നമ്മെ വെറുക്കുന്ന നമ്മുടെ ജനത്തിൽപ്പെട്ടവരെ വേണ്ടവിധം നേരിടാനും അവനെപ്പോലെ ആരും നമുക്കില്ല. അതിനാൽ ഞങ്ങൾക്ക് വേണ്ടി പൊരുതാൻ അവന് പകരം ഞങ്ങളുടെ ഭരണകർത്താവും നേതാവുമായി ഞങ്ങൾ ഇന്ന് നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. യോനാഥാൻ നേതൃത്വം സ്വീകരിക്കുകയും സ്വജ സ്വസഹോദരൻ യൂദാസിനെ സ്ഥാനമേറ്റെടുക്കുകയും ചെയ്തു. തെക്കോ മരുഭൂമിയിൽ. ഇതിനെക്കുറിച്ച് കേട്ട ബക്കിദേവൂസ് ഇങ്ങനെ വധിക്കാൻ പരിശ്രമം നടത്തി. എന്നാൽ ജൊനാഥാനും സഹോദരനും ശെമിയോനും അവരോട് കൂടെ ഉണ്ടായിരുന്നവരും ഇതറിഞ്ഞു തെക്കേവായിലൂടെ മരുഭൂമിയിലേക്ക് ഓടിപ്പോയി അസ്പർ കുളത്തിന് തിരികെ പാളയമടിച്ചു. സാബത്ത് ദിവസം വിവരം അറിഞ്ഞ ബക്കിദേമോസ് സൈന്യവൂസ് യോർദാൻ കടന്നു. ഏറെയുണ്ടായിരുന്ന തങ്ങളുടെ സാധന സാമഗ്രികൾ സംരക്ഷിക്കുവാൻ സ്നേഹിതരെതിരായ നെബേത്തോയോട് അഭ്യർത്ഥിക്കുന്നതിന് ജൊനാഥാൻ സഹോദരനെ ജനത്തിൻ്റെ നേതാവായി അയച്ചു. എന്നാൽ മെദേബായിൽ നിന്ന് യാബ്രിയുടെ പുത്രന്മാർ വന്ന് യോഹന്നാനെ പിടിച്ചുകൊണ്ടുപോവുകയും അവൻ്റെ പക്കലുണ്ടായിരുന്നവയെല്ലാം കൈവശപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് ജൊനാഥാനും സഹോദരൻ ശിമിയോനും ഇങ്ങനെ കേട്ടു: യാംബ്രിയുടെ മക്കൾ വലിയ ഒരു വിവാഹാഘോഷം നടത്തുകയാണ്. കാനായിലെ മഹാപ്രഭുക്കന്മാരിലൊരുവൻ്റെ മകളാണ് വധു. അവളെ അവർ നഥാനിൽ നിന്ന് വലിയൊരു പരിവാരത്തോടെ കൊണ്ടുവരുന്നു. തങ്ങളുടെ സഹോദരൻ യോഹന്നാൻ്റെ രക്തത്തെക്കുറിച്ച് അവൻ ഓർത്തു. അവർ പോയി മരം മറവിൽ ഒളിച്ചിരുന്നു. അവർ തലയുയർത്തി നോക്കിയപ്പോൾ ധാരാളം സാധന സാമഗ്രികൾ വഹിച്ചുകൊണ്ട് ശബ്ദകോലാഹലത്തോടെ നീങ്ങുന്ന ഒരു ആഘോഷയാത്ര കണ്ടു. ആയുധധാരികളായ സ്നേഹിതന്മാരോടും സഹോദരന്മാരോടുമൊത്ത് അമ്പുതേരുവിൻ്റെ ഗായകരും അകമ്പടിയോടെ വരൻ അവരെ സ്വീകരിക്കാൻ വന്നു. പതിയിരുന്നവർ ഉടനെ പാഞ്ഞുചെന്ന് അവരെ കൊല്ലുവാൻ തുടങ്ങി. വളരെ പേർ മുറിവേറ്റ് വീണു. ശേഷിച്ചവർ മലയിലേക്ക് ഓടി രക്ഷപ്പെട്ടു. യോനാഥാനും കൂട്ടരും അവരുടെ സാധന സാമഗ്രികൾ മുഴുവൻ കൈവശപ്പെടുത്തി. അങ്ങനെ വിവാഹം വിലാപമായി മാറി. ഗായകരുടെ സ്വരം ചരമഗാനമായി. തങ്ങളുടെ സഹോദരൻ്റെ രക്തത്തിന് പൂർണ്ണമായും പകരം വീട്ടിക്കഴിഞ്ഞപ്പോൾ അവൻ ജോർദാന്റെ ചതുപ്പ് നിലങ്ങളിലേക്ക് നീങ്ങി. ബക്കീദേവോസ് ഇത് കേട്ട് വലിയൊരു സേനയുമായി സാബത്ത് ദിവസം ജോർദാൻ കരയിലെത്തി. യോനാഥാൻ അനുയായികളോട് പറഞ്ഞു, നമുക്ക് ജീവനു വേണ്ടി സധൈര്യം പോരാടാം. കാര്യങ്ങൾ ഇപ്പോൾ മുൻപിലത്തെ പോലെയല്ല. ശത്രു നമ്മെ വളഞ്ഞിരിക്കുന്നു. ഒരു വശത്ത് ജോർദാൻ നദി, മറുവശത്ത് ചതുപ്പ് നിലവും കുറ്റിക്കാടുകളും. എങ്ങോട്ടും തിരിയുക സാധ്യമല്ല. ശത്രുകരങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് ദൈവത്തോട് നമുക്ക് കേണപേക്ഷിക്കാം. യുദ്ധം തുടങ്ങി. ജൊനാഥാൻ ബാക്കിയൂസിനെ പ്രഹരിക്കുവാൻ കരമുയർത്തി. എന്നാൽ അവൻ വഴുതി മാറി പിൻനിരയിലേക്ക് പോയി. അനന്തരം ജൊനാഥാനും കൂട്ടരും ജോർദാനിലേക്ക് ഓടി ചാടി നീന്തി അക്കരെ കടന്നു. ശത്രുക്കൾ ജൊനാഥാൻ കടന്ന് അവരെ ആക്രമിക്കാൻ മുതിർന്നില്ല. ബക്കദേവസും ആളുകളിൽ ആയിരം പേരോളം അന്ന് കൊല്ലപ്പെട്ടു. യൂദായിലെ കോട്ടകൾ. ബക്കദേവസ് ജെറുസലേമിലേക്ക് മടങ്ങി. യൂദയായിൽ അവൻ സുശക്തമായ നഗരങ്ങൾ പണിതു. ജെറിക്കോയിലെ കോട്ടയും മാവോസ്, ബെഹ്റോൺ, ബത്തേൽ, തിമത്യോസ്, ഹരാത്തോൺ, തേഫോൺ എന്നീ നഗരങ്ങളും ഉയരമേറിയ മതിലുകളും പടിവാതിലുകളും ഓടാമ്പലുകളും കൊണ്ട് ബലപ്പെടുത്തി. ഇസ്രായേലിനെ ശല്യപ്പെടുത്തുവാൻ അവൻ അവിടങ്ങളിലെല്ലാം കാവൽ സേനയും ഏർപ്പെടുത്തി. ബെൽസൂർ, ഗസാറ എന്നീ നഗരങ്ങളും കോട്ടകളും അവർ സുശക്തമാക്കി സേനകളെ നിർത്തി ഭക്ഷണസാധനങ്ങളും ശേഖരിച്ചു വച്ചു.
നാട്ടുപ്രമാണികളുടെ പുത്രന്മാരെ പിടിച്ച് ആൾജാമ്യമായി ജെറുസലേം കോട്ടയിൽ അടച്ച് കാവലേർപ്പെടുത്തുകയും ചെയ്തു. നൂറ്റി അൻപത് അൻപത്തി മൂന്നാം ആണ്ട് രണ്ടാം മാസം ദേവാലയ അങ്കണത്തിൻ്റെ ഭിത്തികൾ ഇടിച്ചു തകർക്കുവാൻ അൽക്കീമൂസ് കൽപ്പന നൽകി. പ്രവാചകന്മാരുടെ പ്രയത്നം അവർ നിഷ്ഫലമാക്കി. പക്ഷേ അവൻ അത് തകർക്കാൻ തുടങ്ങിയതേയുള്ളൂ. അപ്പോൾ അവന് കനത്ത ഒരാഘാതമേറ്റു. അവൻ്റെ ജോലിക്ക് വിഘ്നമുണ്ടായി. അധരം ചലിക്കാതായി. അവൻ തളർന്ന തളർവാത രോഗിയായി. തൻ്റെ ഭവനത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ആജ്ഞ നൽകാൻ അവന് കഴിയാതെയായി. താമസിയാതെ ദുസ്സഹമായ വേദന സഹിച്ച് അവൻ മരണത്തോ മരണമടഞ്ഞു. അക്കിൽമൂസ് മരിച്ചെന്ന് കേട്ടപ്പോൾ ബാക്കിദേവൂസ് രാജസന്നിധിയിലേക്ക് മടങ്ങി. യൂദാദേശത്ത് രണ്ടു വർഷത്തേക്ക് സ്വസ്ഥതയുണ്ടായി. യോനാഥാൻ്റെ വിജയം. അനന്തരം അധർമ്മികൾ ഗൂഢാലോചന നടത്തി. അവർ പറഞ്ഞു, യോനാഥാനും കൂട്ടരും ആത്മവിശ്വാസത്തോടെ സമാധാനത്തിൽ കഴിയുന്നു. അതിനാൽ നമുക്ക് ബക്കിദേവൂസിനെ തിരിച്ചു കൊണ്ടുവരാം. ഒറ്റ രാത്രി കൊണ്ട് അവൻ അവരെ എല്ലാവരെയും ബന്ധനസ്ഥനാക്കും. അവൻ അവർ പോയി അവനുമായി കൂടിയാലോചിച്ചു. വലിയൊരു സൈന്യവുമായി പുറപ്പെടാൻ അവൻ ഒരു ഒരുമ്പെട്ടു. യോനാഥാനും അവൻ്റെ ആളുകളെ പിടിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് യൂദായിലെ തൻ്റെ സഖ്യകക്ഷികൾക്കെല്ലാം അവൻ രഹസ്യക്കത്തുകൾ അയച്ചു. പക്ഷെ അവർക്കത് കഴിഞ്ഞില്ല. കാരണം അവരുടെ ഉപജാപങ്ങൾ പുറത്തായി കഴിഞ്ഞിരുന്നു. യോനാഥാൻ്റെ ആളുകൾ ഈ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയ സ്ഥലവാസികൾ അൻപതോളം പേരെ വധിച്ചു. പിന്നീട് ജോനാഥാനും താനുമായ അനുയായികളും ശെമയോനോടുകൂടി മരുഭൂമിയിലെ ബെൽസായിലേക്ക് പിൻവാങ്ങി. അതിൻ്റെ തകർക്കപ്പെട്ട ഭാഗങ്ങൾ പുതുക്കി പണിതു. അവനത് ബലവത്താക്കി. ബക്കിദേവൂസ് ഇതറിഞ്ഞ് തൻ്റെ സേനകളെയെല്ലാം ഒരുമിച്ച് കൂട്ടി യൂദായിലെ ജനങ്ങൾക്ക് അവൻ കൽപ്പനയച്ചു. അതിനുശേഷം അവൻ വന്ന് ബെൽസീസായിലെ പാളയമടിച്ചു. ഏറെ നാളുകൾ അവൻ അതിനെതിരെ പൊരുതുകയും യന്ത്രമുട്ടികൾ നിർമ്മിക്കുകയും ചെയ്തു. നഗരം തൻ്റെ സഹോദരനായ ശിമിയോനെ ഏൽപ്പിച്ച് ജോനാഥാൻ നാട്ടിൻ പുറത്തേക്ക് നീങ്ങി. കുറച്ചു പേര് മാത്രമേ അവൻ്റെ കൂടെ പോയുള്ളൂ. ദരേബൂസും അവൻ്റെ സഹോദരന്മാരെയും ഫസിറോണിൻ്റെ പുത്രന്മാരെയും അവരുടെ കൂടാരത്തിൽ വെച്ച് അവൻ വധിച്ചു. അവൻ ആക്രമിച്ച് കൊണ്ട് മുന്നേറി. ഈ സമയം ശിമിയോനും കൂട്ടരും നഗരത്തിനു വെളിയിൽ വന്നൊരു മിന്നലാക്രമണം നടത്തി യന്ത്രമുണ്ടിക്ക് തീവച്ചു. അവർ മക്കബേയൂസിനെ യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തി. തൻ്റെ പദ്ധതികളും യുദ്ധോദ്ദേശങ്ങളും നിഷ്ഫലമാക്കിയതിനാൽ അവൻ ഭഗ്നാശനായി. അതിനാൽ യൂദായിലേക്ക് വരാൻ തന്നോട് ഉപദേശിച്ച അധർമ്മികളോട് അവൻ അത്യന്തം ക്രൂദ്ധനായി. അവരിൽ വളരെ പേർ വധിച്ചു വധിച്ചു. അനന്തരം സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചു. ഇക്കാര്യം മനസ്സിലാക്കി യോനാഥാൻ മക്കബേയൂസുമായി സമാധാനം സ്ഥാപിക്കാനും തടവുകാരുടെ മോചനം സാധിക്കുവാനും അവൻ്റെ അടുക്കലേക്ക് പ്രതിനിധികളെ അയച്ചു. അവനത് സമ്മതിക്കുകയും ജൊനാഥാൻ പറഞ്ഞതുപോലെ പ്രവർത്തിക്കുകയും ചെയ്തു. താൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ജൊനാഥാനെ ഉപദ്രവിക്കുകയില്ലെന്ന് അവൻ ശപഥം ചെയ്തു. യൂദാദേശത്ത് നിന്ന് തടവുകാരാക്കിയവരെ അവർ തിരിച്ചേൽപ്പിച്ചു. അനന്തരം സ്വദേശത്തേക്ക് മടങ്ങി. പിന്നീട് ഒരിക്കലും അവൻ അവരെ അവരുടെ കാല് കുത്തിയില്ല. അങ്ങനെ ഇസ്രായേലിൽ യുദ്ധത്തിൽ അറു അറുതി വന്നു. യോനാഥാൻ മിഗ്ഷാനിൽ താമസമാക്കി ജനത്തെ ഭരിച്ചു തുടങ്ങി. ഇസ്രായേലിലുള്ളവരെല്ലാം അധർമ്മികളെയെല്ലാം അവൻ നശിപ്പിച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.